Please please വക്കീലേ.
Sir, Wayanad ജില്ലയിൽ ടൂറിസം മേഖല അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക, ദേശീയ ഭൂപടത്തിലടക്കം ഇടം പിടിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ടൂറിസം മേഖല വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുക സാർ. നിരവധി ടൂറിസ്റ്റുകൾ അവിടെ വന്ന് നിരാശയോടുകൂടി തിരിച്ചു പോകുന്നു. ഉദാഹരണം എടക്കൽ കേവ് സാർ, അവിടെ ഒരു ദിവസം 3000 4000 ടൂറിസ്റ്റുകൾ വരുന്നു. അവിടെ കൊടുക്കുന്ന ടിക്കറ്റ് 1920 സാർ. സാർ, അതോടൊപ്പം തന്നെ എന്നൂര്, അങ്ങയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്ത എന്നൂര് 10,000 പേര് ഒരു ദിവസം സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
Yes yes
അവിടുന്ന് 2000-മായി ചുരുക്കിയിരിക്കുക. മാത്രമല്ല പ്രവേശനമില്ല, അങ്ങോട്ട് ടിക്കറ്റില്ല. അവർ നിരാശയോടുകൂടി തിരിച്ചു പോവുകയാണ്. അതോടൊപ്പം തന്നെ കുറുവാ ദ്വീപ്, Eco tourism, Muthanga എല്ലാം പൂട്ടിയിരിക്കുക സാർ.
yes yes please. ഈ ചാൻസ് തരുമ്പം അത് ദുരുപയോഗം ചെയ്യരുത്.
അപ്പോൾ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ വളരെ നിരാശയായി തിരിച്ചു പോകുമ്പോൾ ദേശീയ ഭൂപടത്തിൽ ഇടം പിടിച്ച വയനാട് ജില്ലയിലെ ടൂറിസം മേഖല അനന്ത സാധ്യതകളിൽ നിന്നൊരു മാറ്റം മുരടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങ് ഇടപെട്ട പ്രശ്നം പരിഹാരം ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes yes please പ്ലീസ്.
സർ, നമ്മുടെ ടൂറിസം പൊതുവെ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് ഓവർ ടൂറിസത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് സർ. സർ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം അൺഎക്സ്പ്ലോർഡ് ആണെങ്കിൽ അത് എല്ലാ നിലയിൽ എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി അതിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഇടപെടൽ നടത്തിയാൽ ആളുകൾ വരും. ഈ വരുന്ന സഞ്ചാരികൾ തന്നെയാണ് പിന്നെ ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പ്രചാരകർ. ആ പ്രചരണം ഘട്ടം ഘട്ടമായി ഉയർന്നു ഉയർന്നു ഉയർന്ന് അവിടുത്തെ പശ്ചാത്തല സൗകര്യവും അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതക്കും താങ്ങാൻ പറ്റാത്ത നിലയിലേക്കുള്ള സഞ്ചാരികളുടെ വലിയ ഒഴുക്ക് ഉണ്ടാകും. അതാണ് പൊതുവെ ഓവർ ടൂറിസമായി പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ചില കേന്ദ്രങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഓവർ ടൂറിസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി നേരിടുന്ന ഇടമാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടിയ വയനാട് ജില്ല. സർ, ബാംഗ്ലൂർ IT രംഗത്തുള്ളവർ മുമ്പ് പലതവണ സഭയിൽ ഞാൻ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ എല്ലാ വീക്കെൻഡും വരാൻ വേണ്ടിയിട്ടുള്ളൊരു കേന്ദ്രമായി വയനാടിനെ തിരഞ്ഞെടുത്തിരിക്കുക. അപ്പോൾ വയനാടിന് ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം, ഒന്ന്, വയനാട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വയനാടിൻ്റെ ഭൂപ്രകൃതി അതിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. പക്ഷേ വയനാടിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ആളുകൾ അവിടെ വരുന്നു എന്നുള്ളതാണ്. ഇത് പരിഹരിക്കാൻ നമുക്ക് വയനാടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ പൊതുവെ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഒന്ന്, വയനാട്ടിൽ ചില പ്രത്യേക ഇടങ്ങൾ മാത്രമാണ് ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി നിൽക്കുന്നത്. എന്നാൽ അതിമനോഹരമായ സ്ഥലങ്ങൾ നമുക്ക് വയനാടിനെ ഇനിയും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അവയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും സാർ. കോവിഡിന് ശേഷം, കോവിഡ് സമയത്ത് സഭ നമ്മൾ ചർച്ച ചെയ്താണ് റിവഞ്ച് ടൂറിസത്തെക്കുറിച്ച്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ചിലയിടങ്ങളിൽ റിവഞ്ച് ടൂറിസത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ റിവഞ്ച് ടൂറിസത്തിൽ നിന്ന് മാറി സൈലൻറ്റ് ടൂറിസത്തിലേക്ക് മെല്ലെ വരികയാണ്. സൈലൻറ്റ് ടൂറിസം എന്ന് പറയുമ്പോൾ ഈ ജനങ്ങളാകെ തിങ്ങി നിറയുന്ന ഇടങ്ങളല്ലാതെ സ്വസ്ഥമായി പോയിരിക്കാൻ പറ്റുന്ന, അത്രത്തോളം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ പോവുക എന്നുള്ളതാണ്.
അങ്ങനെയുള്ള സൈലന്റ് ടൂറിസം വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളത്. ഡെസ്റ്റിനേഷൻ പദ്ധതിയുടെ ചാലഞ്ചിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞു, തദ്ദേശ വകുപ്പ് നമ്മൾ ജോയിൻ്റായി 60-40 എന്നുള്ള നിലയിൽ റവന്യൂ ഷെയറിംഗ് പൂർണ്ണമായും തദ്ദേശ വകുപ്പിന് നൽകുന്ന പദ്ധതിയാണ്. ഇപ്പോൾ 10-35 പദ്ധതി ഏറെക്കുറെ റെഡിയായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. കുറ്റിപ്പുറം അംഗം അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അവിടെ തന്നെ ഒന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ സൈലൻറ്റ് ടൂറിസത്തിന് സാധ്യതയുള്ള സ്ഥലം കൂടിയാണ് വയനാട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തി നമുക്ക് പോകാൻ വേണ്ടി പറ്റും സാർ. പൊതുവെ ആളുകൾക്ക് സ്വസ്ഥത ആവശ്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സ്വസ്ഥത എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാലമാണ്. അപ്പോൾ സൈലൻറ്റ് ടൂറിസത്തിൻ്റെ സാധ്യതയ്ക്ക് പറ്റിയ ഒരു കാലത്ത് അതിനുകൂടി സാധ്യമാകുന്ന ഡെവലപ്മെൻറ്റ് വയനാട്ടിലുൾപ്പെടെ എങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നുള്ളത് പരിശോധിക്കാം. വയനാട്ടിലെ ഈ ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ Kerala ത്തെ ലോകത്തെ ഏതൊരു മലയാളിയുടെയും പ്രിയപ്പെട്ട പദ്ധതിയായ തുരങ്കപാതക്ക് സർക്കാർ തുടക്കം കുറിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം കൂടി സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.